കോഴിക്കോട് കഴിഞ്ഞ ദിവസം റെയിൽവേ ട്രാക്കിൽ മരം വീണിരുന്നു. ഇന്ന് വീണ്ടും സമാനമായ വാർത്തകൾ തന്നെയാണ്. വീണ്ടും റെയിൽവേ ട്രാക്കിലേക്ക് മരം വീണു. മാത്തോട്ടത്താണ് മരം ട്രാക്കിലേക്ക് വീണത്. റെയിൽവേയുടെ വൈദ്യുതി ലൈൻ തകരാറിലായി. ഇന്നലെ മരം വീണ സ്ഥലത്തിന് മീറ്ററുകൾ അകലെയാണ് വീണ്ടും അപകടം സംഭവിച്ചത്. സംഭവ സ്ഥലത്ത് നിന്ന് ടി നന്ദഗോപാൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നന്ദഗോപാൽ, ഇന്നലെയും അതേ ഇത്തരത്തിലുള്ള സമാനമായ സംഭവം, റെയിൽവേ ട്രാക്കിലേക്ക് മരം മുറിഞ്ഞു വീണിരുന്നു. ഇന്നും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോഴെന്താണ് സ്ഥലത്തെ അവസ്ഥ? മരം മുറിച്ചു മാറ്റാനുള്ള നീക്കങ്ങൾ എത്രത്തോളം സജീവമായി നടക്കുന്നുണ്ട്? ഒപ്പം തന്നെ പ്രദേശത്താകെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്തകൾ കൂടി വരുന്നുണ്ട്. എന്താണ് നിലവിലെ അവസ്ഥ?
നിലവിൽ ഇവിടെ ഇപ്പോൾ ഈ മരമൊക്കെ മുറിച്ചു മാറ്റി ട്രെയിൻ ഗതാഗതം വീണ്ടും പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. പൂർണ്ണമായും വലിയ ഒരു പ്രതിസന്ധി നേരിടുന്നുണ്ട് എന്നുള്ളതാണ് ഈ ശക്തമായ മഴയിൽ. ഏതായാലും ഇപ്പോൾ നമുക്ക് മന്ത്രി മുഹമ്മദ് റിയാസ് ഈ ഒരു സംഭവ സ്ഥലം സന്ദർശിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണത്തിലേക്ക് പോകാം. നിലവിൽ ഇവിടെ ഈ ട്രെയിൻ ഗതാഗതം പൂർണ്ണമായും പ്രതിസന്ധിയിലാകുന്ന ഒരവസ്ഥയാണ് ഈ ശക്തമായ മഴയിലുള്ളത്. അതായത് ഇന്നലെ രാത്രി ഇപ്പോൾ ഈ മരം പൊട്ടി വീണ സംഭവ സ്ഥലത്ത് നിന്ന് അപ്പുറം ഇന്നലെ രാത്രി വീടിന്റെ മേൽക്കൂര ഉൾപ്പെടെയും പറന്നു വന്ന് വീണ വലിയ രീതിയിലുള്ള ഒരു അപകടം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നാട്ടുകാരുടെയൊക്കെ കൃത്യമായ ഒരു ഇടപെടലിനെ തുടർന്നാണ് കാര്യങ്ങൾ നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കുകയും ചെയ്തത്. സമാനമായ രീതിയിലാണ് ഇപ്പോൾ
പൂർണ്ണമായും ഒരു പാതയിൽ നിർത്തി വെക്കുകയായിരുന്നു. നിലവിൽ റെയിൽവേയുടെ അധികൃതർ ഉൾപ്പെടെ എത്തിയ ശേഷം ഇവിടെ നിന്നും മരം മുറിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പം റെയിൽവേയുടെ വൈദ്യുതി ലൈനിനും തകരാറുകൾ ഭാഗത്ത് ഉൾപ്പെടെ ഒരു അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി ഇപ്പോൾ റെയിൽവേയുടെ അധികൃതർ മടങ്ങിയിട്ടുണ്ട്. നിലവിൽ ട്രെയിൻ ഗതാഗതം രണ്ട് ട്രാക്കിലൂടെയും പുനഃസ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സംഭവം മന്ത്രി മുഹമ്മദ് റിയാസ് സന്ദർശിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണത്തിലേക്ക് നമുക്ക് ആദ്യം പോകാം.